ഒരു യാത്ര പോകാൻ ഒരുങ്ങുകയാണ്. നാലമ്പല യാത്രയ്ക്ക് പോട്ടോ. ഇപ്പോൾ സമയം രാത്രി 10 മണി. ഞങ്ങളെ ബസ് വന്നിട്ടുണ്ട്. ഞാൻ പുറപ്പെട്ട് നിൽക്കുകയാണ്. രാവിലെ ആകുമ്പോഴത്തേക്ക് ഒരു 3 മണിയാകുമ്പോഴത്തേക്ക് ഗുരുവായൂരെത്തും. ഞാൻ അവിടുന്ന് ഫ്രഷായിട്ട് നാലമ്പലത്തിലേക്ക് പോവുക ചെയ്യുക. നമ്മൾ നമ്മളിലേക്ക് ഒതുങ്ങി ജീവിക്കുന്ന ഇന്നത്തെ കാലത്ത് രക്ഷിതാക്കളെ അനുസരിക്കുന്നതിന്റെ, സഹോദര സ്നേഹത്തിന്റെയൊക്കെ വലിയ സന്ദേശം തരുന്ന കഥകളാട്ടോ രാമായണ കഥകളൊക്കെ. ശരിക്കും നമ്മൾ കുട്ടികൾക്കൊക്കെ രാമായണ കഥകൾ പറഞ്ഞു കൊടുക്കണം. ശ്രീരാമൻ ത്രേതായുഗത്തിൽ ജീവിച്ചിരുന്നുവെന്ന് വിശ്വസിക്കപ്പെടുന്നത്. ശ്രീരാമന്റെ 3 സഹോദരങ്ങളെയും കൂടുതൽ അമ്പലങ്ങളാണ് നാലമ്പലമായിട്ട് അറിയപ്പെടുന്നത്. അതിൽ നമ്മൾ ആദ്യം പോവുക തൃപ്രയാർ രാമക്ഷേത്രത്തിലേക്ക് കേട്ടോ. ഞങ്ങളൊരു 3 മണിയൊക്കെ ആയപ്പോൾ അവിടെ എത്തി. നല്ല തിരക്കുള്ള സമയമാണ്. അമ്പലത്തിലൊക്കെ തൊഴുതു, അവിടെയൊക്കെ നടന്ന് കണ്ടു. അതിനുശേഷം കൂടൽമാണിക്യ ക്ഷേത്രത്തിലേക്ക് കേട്ടോ പോവുക. അവിടെ അതേപോലെ തൊഴുതു, തിരക്കൊക്കെ ഉണ്ടായിരുന്നു. എന്നാലൊക്കെ എല്ലാ സ്ഥലത്തും നല്ല സുഖമായിട്ട് തന്നെ തൊഴാനൊക്കെ പറ്റി. അതിനുശേഷം തിരുമൂഴിക്കുളം ലക്ഷ്മണ പെരുമാളിന്റെ ക്ഷേത്രത്തിൽ പോയി. ഇവിടെയൊക്കെ മീനൂട്ടുണ്ട് കേട്ടോ. മീനൂട്ടൊക്കെ നല്ലൊരു അനുഭവമാണ്. വലിയ മീനുകളൊക്കെ ഒരുമിച്ച് ഇങ്ങനെ വന്ന് കളിക്കുന്നത് കാണുമ്പോൾ നല്ല രസമാണ്. നമ്മൾ പ്രസാദം ഇട്ട് കൊടുത്താൽ ഉണ്ടല്ലോ മീനുകൾ ഒന്നിച്ചിങ്ങനെ വരുത്. നല്ലൊരു അനുഭവം കേട്ടോ. രാവിലെയൊക്കെ നല്ല രസമാണ് ഇതിങ്ങനെ പോയി കാണാനും. പിന്നെ അവസാനം നമ്മൾ പോവുക പായമ്മൽ ശത്രുഘ്നസ്വാമി ക്ഷേത്രത്തിലാണ്. അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ വീണ്ടും തിരിച്ച് തൃപ്രയാർ തന്നെ വന്നു. അവിടുന്ന് ഉച്ചഭക്ഷണം കഴിച്ചിട്ടാണ് തിരിച്ചത്. പിന്നെ ഞങ്ങൾ വന്നത് ഗുരുവായൂരേക്ക് കേട്ടോ. ഗുരുവായൂർ 1.5 മണിക്കൂറോടെ ചിലവഴിച്ചു. പക്ഷേ കയറി തൊഴാനൊന്നും പറ്റിയില്ല, തിരക്കുണ്ടായിരുന്നു. എന്നാലും പുറത്തൊക്കെ തൊഴുതു. അതിനുശേഷം തിരിച്ചു. പിന്നെ വരുന്ന വഴി കാടാമ്പുഴ ക്ഷേത്രത്തിൽ കയറി ഒരു അരമണിക്കൂർ അവിടെയും കൂടെ ചിലവഴിച്ചാണ് ഞങ്ങൾ തിരിച്ചു പോകുന്നത്. പിന്നെ എല്ലാവരും ഒരുമിച്ചുള്ള ഒരു യാത്രയല്ലേ, അയൽവാസികളൊക്കെ കൂടെയുള്ള ഒരു യാത്ര നല്ലൊരു അനുഭവമായിരുന്നു കേട്ടോ. നമ്മളെ അടുത്തുള്ള ആൾക്കാരെ നമുക്ക് അവരെ കൂടുതൽ അറിയാനൊക്കെ ഉള്ളൊരു അവസരം കൂടിയാണ് ഇങ്ങനെ അടുത്ത പുരക്കാർ ഒരുമിച്ചൊക്കെ ഒരു യാത്ര ചെയ്യുമ്പോൾ. അല്ല നമുക്ക് അല്ലാതെ നമ്മളെപ്പോൾ ഇങ്ങനെ അവരായിട്ട് നമുക്ക് അടുത്തിടപഴകാൻ ഒരു സമയം കിട്ടുന്നില്ലല്ലോ. അപ്പോൾ ഈ യാത്രകളൊക്കെ നല്ലൊരു അനുഭവമായിരുന്നു. പിന്നെ ഈ രാത്രി യാത്ര നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റി. ഞങ്ങൾ തിരിച്ച് ഒരു 10 മണിയൊക്കെ ആകുമ്പം വീട്ടിലെത്തി. നമുക്ക് പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം കേട്ടോ. ബൈ.